ഗുരുദേവ ദർശനങ്ങളെ മറന്ന് ഭാരതീയ തത്വചിന്തയെ അവഹേളിക്കാനും സനാതന ധർമ്മ പാരമ്പര്യത്തെ അപമാനിക്കാനും ചിലർ ശ്രമിക്കുന്നതായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. 91-ാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം വർക്കലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചുവരികയാണ്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഗുരുദർശനങ്ങൾ കേരളത്തിൽ പ്രാവർത്തികമാകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. സനാതന പാരമ്പര്യത്തിൽ ജീർണതകൾ ഉണ്ടായപ്പോൾ സനാതന പാരമ്പര്യത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്താനാണ് ഗുരുദേവൻ ശ്രമിച്ചിട്ടുള്ളത്. ഗുരുദേവൻ അദ്വൈത വേദാന്തി അല്ലെന്ന് ആർക്കും വാദിക്കാനാവില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു. ചടങ്ങിൽ Adoor Prakash MP, V Joy MLA, Kadakampally Surendran MLA, Sreenarayana Dharmasangham trust president Sachidananda Swamikal തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ ചിന്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള സഹജീവികളോട് യാതൊരു കരുണയും സഹാനുഭൂതിയും ഇല്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ് നമുക്കുള്ളത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ തല ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊളിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിലാണ് ഗുരുദേവൻ ഒരു പീഡയൊരു എറുമ്പിനും വരുത്തരുത് എന്ന് പഠിപ്പിച്ചത്.
ഇന്നും നാളെയുമായി 6 സമ്മേളനങ്ങളാണ് നടക്കുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. ശിവഗിരി സമാധിയിൽ നിന്ന് തീർത്ഥാടക ഘോഷയാത്ര സംഘടിപ്പിച്ചു. വിവിധ പദയാത്രകളിൽ അണിചേർന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ശിവഗിരിയിലെത്തുന്നത്. തീർത്ഥാടനത്തിന് നാളെ സമാപനമാകും. സമാപന സമ്മേളനം മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്യും.